വിശുദ്ധ തോമാശ്ലീഹായുടെ പുണ്യപാദ സ്പർശമേറ്റ് കൊടുങ്ങല്ലൂർ എന്ന മണ്ണിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. തൃശ്ശൂർ ജില്ലയുടെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിലുള്ള പ്രദേശമാണ് കൊടുങ്ങല്ലൂർ. നദികളും ജലാശയങ്ങളും കൊണ്ട് വളരെ പ്രകൃതി മനോഹരമായ ഒരു ഗ്രാമം തന്നെയാണ് കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂരിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ വളരെ ചരിത്രത്തിൽ തന്നെ ഇടം നേടിയ ഒരു നാട് കൂടിയാണ് കൊടുങ്ങല്ലൂർ എന്ന ഗ്രാമം. കൊടുങ്ങല്ലൂർ ചേരാ രാജാക്കന്മാരുടെ സാമ്രാജ്യം കെട്ടിപ്പടുത്തത് ഈ നാട്ടിലാണെന്നാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ജൂത മതക്കാരുടെയും ക്രൈസ്തവ മതക്കാരുടെയും ഹിന്ദു മതക്കാരുടെയും എല്ലാം തന്നെ വളരെ പ്രാധാന്യമുള്ള ദേവാലയങ്ങളും അമ്പലങ്ങളും എല്ലാം സ്ഥിതി ചെയ്യുന്നത് കൊടുങ്ങല്ലൂരിൻ്റെ ഈ മണ്ണിൽ തന്നെയാണ്. പുരാതന കാലത്ത് ഭാരതത്തിൻ്റെ തന്നെ വാണിജ്യ ഗ്രാമമായാണ് കൊടുങ്ങല്ലൂർ അറിയപ്പെട്ടിരുന്നത്. 3000-ങ്ങൾക്ക് മുമ്പ് തന്നെ ഈജിപ്തിൽ നിന്നുള്ള ആൾക്കാരും ബാബിലോണിൽ നിന്നുള്ള ആൾക്കാരുമെല്ലാം ഇവിടെ എത്തി ഇവിടെ വാണിജ്യം തുടങ്ങിയതായാണ് ചരിത്രം പറയുന്നത്. പിന്നീട് ഈ പ്രദേശത്തേക്ക് അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളും എത്തിച്ചേരുകയും കുരുമുളകായിരുന്നു ഇവിടുത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടിരുന്ന വാണിജ്യ വസ്തുവായി കണക്കാക്കപ്പെട്ടിരുന്നത്. കൊടുങ്ങല്ലൂർ ഉൾപ്പെടുന്ന ഈ പ്രദേശത്തെ പണ്ട് മുസിരീസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ചരിത്ര പ്രാധാന്യമുള്ള പുരാതനമായ ഒരുപാട് ദേവാലയങ്ങളും അമ്പലങ്ങളും പള്ളികളുമെല്ലാം ഉൾപ്പെടുന്ന ഈ പ്രദേശത്തെ ഇപ്പോൾ മുസിരീസ് പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി സംരക്ഷിച്ചു പോരുന്നു. വിശുദ്ധ തോമാശ്ലീഹാ ആദ്യമായി കാലുകുത്തിയ മണ്ണിലേക്കും ആ ദേവാലയത്തിലേക്കുമാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന മാർത്തോമാ ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തിന്റെ പിതാവായാണ് വിശുദ്ധ മാർത്തോമാ ശ്ലീഹായെ നമ്മൾ കണക്കാക്കുന്നത്. ഈ വിശ്വാസ സമൂഹത്തിന്റെ തായ്വേരന്വേഷിക്കേണ്ടത് കൊടുങ്ങല്ലൂർ എന്ന ഈ മണ്ണിലാണ്. യഹൂദർക്ക് ജെറുസലേം എന്ന പോലെയാണ് മാർത്തോമ ക്രിസ്ത്യാനികൾക്ക് കൊടുങ്ങല്ലൂർ എന്ന ഈ മണ്ണ്. AD 52 November 21 Marthoma Sleeha വന്നിറങ്ങിയതായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് ഇവിടെ ദേവാലയങ്ങൾ സ്ഥാപിച്ചതായും ചരിത്രത്തിൽ നാം കാണുന്നുണ്ട്. മാർത്തോമ ക്രിസ്ത്യാനികളുടെ പൈതൃകത്തിന്റെ അലങ്കാരമായി കൊടുങ്ങല്ലൂർ നിലകൊള്ളുന്നത് കൊണ്ട് തന്നെ 1953 കർദിനാൾ ടിസറന്റ് ഈ ഭാരതം സന്ദർശിച്ചപ്പോൾ ഇറ്റലിയിൽ നിന്നുള്ള മാർത്തോമാ ശ്ലീഹായുടെ വലതുകരത്തിന്റെ തിരുശേഷിപ്പ് ഈ ദേവാലയത്തിനുള്ളിൽ സ്ഥാപിക്കുകയുണ്ടായി. ആ ദേവാലയത്തിനുള്ളിലേക്കുള്ള കാഴ്ചകൾ കാണാൻ നമുക്ക് പോകാം. നമ്മളിപ്പോൾ മാർത്തോമാ ശ്ലീഹായുടെ പൊന്തിഫിക്കൽ ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ആ കാണുന്നതാണ് മാർത്തോമാ ശ്ലീഹായുടെ വലതുകരത്തിന്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം. ഈ ദേവാലയത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ ഭാരതത്തിൽ തന്നെ പൊന്തിഫിക്കൽ പദവി ലഭിച്ചിരിക്കുന്ന ഏക ദേവാലയം കൂടിയാണിത്. മറ്റൊരു പ്രത്യേകത എന്നാൽ വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് കൂടി സ്ഥിതി ചെയ്യുന്നത് ഈ ദേവാലയത്തിനുള്ളിലാണ്. ഭാരതത്തിൽ തന്നെ രണ്ട് ഇടങ്ങളിലാണ് വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്നത്. ഒന്ന് മൈലാപ്പൂരിലുള്ള ദേവാലയത്തിലും മറ്റത് ഈ ദേവാലയത്തിനുള്ളിലുമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അനേകം വിശ്വാസികളാണ് ഈ ദേവാലയത്തിനുള്ളിലേക്ക് കടന്നു വരികയും വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുകയും അനേകം രോഗസൗഖ്യങ്ങൾ നടക്കുന്നതായും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ ഈ ദേവാലയത്തിന്റെ നടത്തിപ്പ് ചുമതല CMI വൈദികർക്കാണ്. അനേകം വിശ്വാസികളാണ് എല്ലാ ദിവസവും ഈ ദേവാലയത്തിലേക്ക് കടന്നു വരികയും വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത്. നിരവധി അനുഗ്രഹങ്ങളും രോഗസൗഖ്യങ്ങളുമാണ് ഇവിടെ വരുന്ന വിശ്വാസികൾക്ക് ലഭിക്കുന്നതായി സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ ദേവാലയത്തിന്റെ മറ്റു ചരിത്രവും കൂടുതൽ വിവരങ്ങളും അറിയാൻ നമ്മോടൊപ്പം ഈ ദേവാലയത്തിന്റെ റെക്ടർ ഫാദർ ഡേവിസ് കാച്ചപ്പള്ളി നമ്മോട് സംസാരിക്കുന്നതാണ്.
സ്നേഹമുള്ളവരെ, ഭാരത അപ്പസ്തോലനായ തോമാശ്ലീഹ കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങിയത് AD 52 November 21-ാം തീയതിയാണ്. ഇപ്പോൾ കാണുന്ന കൊടുങ്ങല്ലൂരിലല്ല, മുസൂരീസ് എന്ന് പറയുന്ന ഒരു തുറമുഖ പട്ടണത്തിലാണ് അന്ന് കപ്പലിറങ്ങിയത്. ആ പട്ടണം ഇപ്പോൾ നിലനിൽക്കുന്നില്ല. അതൊരു വെള്ളപ്പൊക്കത്തിൽ ആ പട്ടണം നശിച്ചുപോയി. അവിടെ വന്ന് സുറിയാനി അറിയാവുന്ന ആളുകൾ അവിടെ താമസിച്ചിരുന്നു മുസൂരീസ് പട്ടണത്തിൽ. അവരെയാണ് തോമാസിനെ ആദ്യം സുവിശേഷ പ്രഘോഷണം നടത്തിയതും മാമോദിസ നൽകിയതും. അതുകൊണ്ട് മുസൂരീസ് എന്ന പട്ടണമാണ്. പിന്നീട് ഇപ്പോൾ 1953 ഡിസംബർ 6-ാം തീയതിയാണ് മാർത്തോമാശ്ലീഹായുടെ വലതുകരത്തിൻ്റെ തിരുശേഷിപ്പ് അസ്ഥി റോമിൽ നിന്ന് കർദിനാൾ ടിസ്രാൻഡ് ഈ കൊടുങ്ങല്ലൂരിൽ സ്ഥാപിക്കാൻ വേണ്ടിയാണ് ആ തിരുശേഷിപ്പ് ഇവിടെ കൊണ്ടുവന്നത്. കേരള സഭയ്ക്കും ഭാരത സഭയ്ക്കും കൊടുത്ത വലിയൊരു സമ്മാനമായിരുന്നു അത്, മാർത്തോമാശ്ലീഹായുടെ വലതുകരത്തിൻ്റെ തിരുശേഷിപ്പ്. അത് റോമിൽ നിന്ന് നിശ്ചയിച്ചു ഇത് കൊടുങ്ങല്ലൂർ സ്ഥാപിക്കണമെന്ന്. പക്ഷെ അന്ന് കൊടുങ്ങല്ലൂർ ഇവിടെ ദേവാലയങ്ങളില്ല. അപ്പം അതുകൊണ്ട് CMI സഭയെ ഏൽപ്പിച്ചു ഈ തിരുശേഷിപ്പ്. തിരുസഭയെ CMI സഭയെ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ CMI സഭ ഇവിടെ കുറച്ച് സ്ഥലം വാങ്ങിച്ച് ഒരു ദേവാലയം പണിതു. ആ ദേവാലയത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. 1953 ഡിസംബർ 6-ാം തീയതിയാണ് ഈ തിരുശേഷിപ്പ് ഇവിടെ റോമിൽ നിന്ന് കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചത്. അതൊരു വലിയ ആഘോഷമായിരുന്നു. ആ തിരുശേഷിപ്പിലൂടെ തോമാശ്ലീഹ ഇന്നിവിടെ ജീവിച്ച് ആദിമ നൂറ്റാണ്ടിലെ പോലെ തന്നെ അത്ഭുതങ്ങൾ ചെയ്യുന്നു എന്ന അനുഭവമാണ് ഇവിടെ വരുന്ന തിരുശേഷിപ്പ് ഭക്തർക്കെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ അനുഗ്രഹങ്ങൾ കിട്ടിയതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നന്ദിയായിട്ട് 54 മുതൽ തോമാശ്ലീഹായുടെ തിരുനാൾ ഇവിടെ ആരംഭിച്ചു. ഈ തിരുശേഷിപ്പ് ഇവിടെ പ്രതിഷ്ഠിച്ചതുകൊണ്ട് ഈ സ്ഥാപനത്തിന് റോമിൻ്റെ ഔദ്യോഗികമായ അംഗീകാരം കൊടുത്തിട്ടുണ്ട്. അതാണ് പൊന്തിപ്പിക്കൽ പദവി. പൊന്തിപ്പിക്കൽ പദവിയുള്ള ഒരു ദേവാലയമാണത്. അങ്ങനെ പൊന്തിപ്പിക്കൽ പദവിയുള്ള ദേവാലയം ഇന്ത്യയിൽ വേറെ എങ്ങും ഇല്ല. അതിൻ്റെ കാരണം ഈ തിരുശേഷിപ്പാണ്.
ഭാരതത്തിന്റെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ കവാടം എന്നറിയപ്പെടുന്ന മാല്യങ്കര എന്ന ഗ്രാമത്തിലാണ് നാം ഇപ്പോഴുള്ളത്. ചരിത്ര പ്രാധാന്യമുള്ള ഒരു ഗ്രാമം കൂടിയാണ് മാല്യങ്കര. മാല്യങ്കരയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ക്രിസ്തുവിന് 3000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ യഹൂദ പാരമ്പര്യത്തിൽപ്പെട്ട അനേകം ആളുകൾ ഈ രാജ്യത്തേക്ക് കുടിയേറി പാർത്തിരുന്നു. പിന്നീട് വാണിജ്യ തുറമുഖമായിട്ട് ഇതൊരു കാലത്ത് അറിയപ്പെടുകയും ചെയ്തൊരു സ്ഥലമാണ് മാല്യങ്കര എന്ന ഈ പ്രദേശം. വിശുദ്ധ തോമാശ്ലീഹ വന്ന ഈ പ്രദേശത്തെ അടയാളപ്പെടുത്തുവാനായിട്ട് വിശുദ്ധ തോമാശ്ലീഹായുടെ ഭാരത പ്രവേശന ദേവാലയം എന്നറിയപ്പെടുന്ന ഒരു ദേവാലയം കൂടി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ വന്നപ്പോൾ ആദ്യമേ സ്ഥാപിച്ചിരുന്ന കുരിശും നമുക്ക് ഈ ദേവാലയത്തിനുള്ളിലായി കാണാൻ സാധിക്കുന്നതാണ്. ആ ദേവാലയത്തിന്റെ ഉള്ളിലെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നമ്മളിപ്പോഴുള്ളത് മാല്യങ്കരയിലെ വിശുദ്ധ തോമാശ്ലീഹായുടെ ഭാരത പ്രവേശന ദേവാലയം എന്നറിയപ്പെടുന്ന ദേവാലയത്തിനുള്ളിലാണ്. വിശുദ്ധ തോമാശ്ലീഹ കൊടുങ്ങല്ലൂരിൽ വന്നു എന്ന് പറയപ്പെടുമ്പോഴും ആദ്യമായി കാലുകുത്തിയത് മാലിയങ്കര എന്ന ഈ ഗ്രാമത്തിലാണെന്നാണ് ചരിത്രരേഖകളെല്ലാം തന്നെ പറയുന്നത്. ഈ ദേവാലയത്തെക്കുറിച്ചും ഇവിടെ വന്നതിന് മാർത്തോമാ ശ്ലീഹ ഇവിടെ വന്നതിന്റെ ചരിത്രത്തെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാനായി, കൂടുതൽ പങ്കുവെക്കാനായി നമ്മോടൊപ്പം ഇന്ന് ഫാദർ ജോഷി മുട്ടിക്കൽ ചേരുകയാണ്. അച്ഛാ, ഈ മാർത്തോമാ ശ്ലീഹ കൊടുങ്ങല്ലൂരിൽ വന്നു എന്ന് പറയുമ്പോഴും പലരുടെയും ഉള്ളിലുള്ള സംശയമാണ് എവിടെയാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം വന്ന് കാലുകുത്തിയതെന്ന്. അപ്പൊ പലരും പറയുന്നൊരു കാര്യം മാലിയങ്കര എന്ന ഈ പ്രദേശത്ത് തന്നെയാണ് വന്നതെന്നാണ്. അപ്പോൾ അച്ഛൻ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച് ഒരു പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ചരിത്ര വിശദാംശങ്ങൾ നമ്മളുമായി ഒന്ന് പങ്കുവെക്കാം.
തോമാശ്ലീഹ മുസിരിസിൽ വന്നു എന്നുള്ളതാണ് ആദ്യത്തെ യാഥാർത്ഥ്യം. പക്ഷേ തോമാശ്ലീഹ മുസിരിസിൽ വരുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാലുകുത്തിയ കാൽപാദം പതിഞ്ഞ സ്ഥലമാണിത്. കാരണം മുസിരിസ് എന്ന തുറമുഖത്തിൻ്റെ ഉപതുറമുഖമായിരുന്നു മാലിയങ്കര. നമുക്ക് കൊച്ചി തുറമുഖത്തിന് ഉപതുറമുഖമായിട്ട് ഞാറക്കലുണ്ട്, അതുപോലെ ആലപ്പുഴ തുറമുഖത്തിന് ഉപതുറമുഖമായിട്ട് പുറക്കാടുണ്ട്. അതുപോലെ തന്നെ മുസിരീസിൻ്റെ ഉപതുറമുഖമാണ് മാലിയങ്കര. ഏതെങ്കിലും കാരണവശാൽ ആ തുറമുഖത്ത് എന്തെങ്കിലും അസൗകര്യങ്ങൾ, കാലാവസ്ഥ വ്യതിയാനങ്ങൾക്കുണ്ടായാൽ അവിടെ അടക്കേണ്ട പായ്ക്കപ്പലുകൾ, കപ്പലുകളൊക്കെ, ചരക്ക് കപ്പലുകളെല്ലാം തന്നെ ഉപതുറമുഖത്തടുക്കും. അങ്ങനെ ആ കാലഘട്ടത്തിൽ ഈ മുസിരിസ് തുറമുഖ പ്രദേശത്ത് കാലാവസ്ഥ മോശമായതുകൊണ്ട് അത് മുസിരീസിൻ്റെ ഉപതുറമുഖമായിട്ടുള്ള മാലിയങ്കരയിലാണ്, ഇവിടെയാണ് ആ കപ്പലടുത്തത്. അതുകൊണ്ട് തന്നെയാണ് തോമാശ്ലീഹ ആദ്യമായിട്ട് മാലിയങ്കരയിൽ കപ്പലിറങ്ങി. ഇവിടെ കപ്പലിറങ്ങിയ സ്ഥലത്തിൻ്റെ പേരാണ് മാലിയങ്കര എന്നുള്ളത്. ഈ മാലിയങ്കരയ്ക്ക് തന്നെ ചരിത്രപരമായിട്ട് ഒരുപാട് മേഖലയുണ്ട്. ഈ അറബിക്കടലിൻ്റെ ഈ തിരമാലകളും പെരിയാറിൻ്റെ ഈ ജലവും ചേരുമ്പോൾ ഒരു പത രൂപപ്പെടുമായിരുന്നു. ആ പത ഈ കര തീരപ്രദേശങ്ങളുള്ളത് കൊണ്ട് ഇതിനെ മാലിന്യം ധരിച്ച കര, അതുകൊണ്ട് മാലിയങ്കര അങ്ങനെയാണ് പേര് വരുന്നത്. പിന്നെ ചിലർ പറയുന്നത്, ചരിത്രകാരൻ പറയുന്നത് മാല്യവാൻ എന്ന രാക്ഷസൻ താമസിക്കുന്ന കര എന്നും കൂടി ഇതിനെ അറിയപ്പെടുന്നുണ്ട്. അവിടെ തോമാശ്ലീഹ ഇവിടെ വന്ന് കാൽപാദം വന്ന് കാരണം ഈ ഹിപ്പാലസ് മൺസൂൺ കാറ്റിൻ്റെ ഗതിയോടുകൂടിയാണ് തോമാശ്ലീഹ പായ്ക്കപ്പലിൻ്റെ അനുകൂല്യ സാഹചര്യത്തിലാണ് വരുന്നത്. അതിക്ക് മുന്ന് വരെ ഈ തോമസ് ഈ കാലാവസ്ഥ 100 ദിവസത്തിലധികം മാസങ്ങളോടടുത്തൊരു യാത്രയാണ് പൗരസ്ത്യ രാജ്യത്തുനിന്ന് ഭാരതത്തിലേക്കുള്ളത്. ഗ്രീക്ക് നാവിഗേറ്ററായിട്ടുള്ള ഹിപ്പാലസ് എന്ന നാവികനാണ് ഒരു പുതിയ മൺസൂൺ കാലാവസ്ഥയെ കണ്ടെത്തുന്നത്. ആ കാലാവസ്ഥയെ 40 ദിവസം കൊണ്ട് പൗരസ്ത്യ പാശ്ചാത്യ രാജ്യത്തുനിന്ന് ഈ കേരള ഭാരത പ്രദേശത്ത് എത്താനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ആ കാറ്റിൻ്റെ മൺസൂൺ കാറ്റിൻ്റെ മറ പറ്റിയാണ് തോമാശ്ലീഹ ഈ മാല്യങ്കരയിൽ വന്നിറങ്ങിയത്. ആ കാറ്റിനെ കണ്ടുപിടിച്ച ഹിപ്പാലസിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇന്നും ആ കാറ്റിനെ ഹിപ്പാലസ് മൺസൂൺ എന്നാണ് അറിയപ്പെടുന്നത്. തോമാശ്ലീഹ ഇവിടെ വന്ന പാദമൊന്നതിൻ്റെ പ്രതീകമായിട്ടാണ് ഇന്നും മലങ്കര സഭ അവരുടെ സ്ഥാനീയ നാമം മലങ്കര എന്ന സ്ഥാനീയ നാമം അവർ സ്വീകരിക്കാൻ കാരണം ഇവിടെ തോമാശ്ലീഹ വന്നതിൻ്റെ ഇതിനാണ്. തോമാശ്ലീഹ വന്നു എന്നതിൻ്റെ പ്രാധാന്യം കൊണ്ട് തന്നെയാണ് ഈ ദേവാലയത്തിന് തോമാശ്ലീഹായുടെ ഭാരത പ്രവേശന ദേവാലയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട തിരുനാൾ മാർത്തോമാശ്ലീഹായുടെ തിരുനാൾ ഭാരത പ്രവേശനമായ നവംബർ 21-ാം തീയതിയാണ് പ്രത്യേകമായിട്ട് വലിയ ആഘോഷമായിട്ട് വരുന്നത്. മറ്റെല്ലാ ദേവാലയങ്ങളിലും ജൂലൈ 3-ാം തീയതി ദുക്രാന തിരുനാൾ ആഘോഷിക്കുമ്പോൾ മാലിയങ്കര തിരുനാളിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്വസ്ഥത ഇത് ഭാരത പ്രവേശന ദേവാലയമുണ്ട്. മറ്റൊരു പ്രത്യേകത ഇവിടുത്തെ രൂപം ഇതിൻ്റെ പോലെ സാധാരണ നമ്മൾ തോമാശ്ലീഹായുടെ രൂപം കാണുമ്പോൾ കുന്തോലെ കാണാറ്, തിരുശേഷിപ്പിൻ്റെ ഒരു നാട്ടം. പക്ഷേ ഇവിടെ കാണുന്ന രൂപങ്ങൾക്കൊക്കെ കുരിശായിരിക്കുള്ളൂ. കാരണം തോമാശ്ലീഹ ഇവിടെ വരുമ്പോൾ വിശുദ്ധ കുരിശായിട്ടുള്ള ഒരു പിന്നെ തോമാശ്ലീഹ ഇങ്ങോട്ട് വരാനുള്ള, ഭാരതത്തിലേക്ക് വരാനുള്ള ചരിത്രത്തിൽ ഒരുപാട് ചരിത്ര രേഖകളെല്ലാം തന്നെ തോമാശ്ലീഹ പാദമൂന്നിയ സ്ഥലം മാലിയങ്കര എന്നത് മാർഗംകളിപ്പാട്ടായാലും അത് ചരിത്രകാരന്മാരായ പ്ലീനിയായാലും ഭാരതത്തിലെ ബാലകൃഷ്ണപിള്ളയായാലും എല്ലാ ചരിത്രകാരന്മാരും പറയുന്നത് ഈ മാലിയങ്കരയിലാണ് പാദമൂന്നിയത്. ഇവിടെ നിന്നാണ് ഈ കൊടുങ്ങല്ലൂർക്ക് പോവുകയും അവിടെയാണ് പള്ളി സ്ഥാപിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഈ പ്രദേശത്തിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്താണ് 1953 അത്യുന്നത കർദിനാള് ടിസ്രാൻ പിതാവ്, ചരിത്രകാരൻ കൂടിയാണ് ടിസ്രാൻ പിതാവ്, ആ പിതാവ് ഇവിടെ ഒരു സ്തൂപം സ്ഥാപിക്കുകയുണ്ടായി തോമസ്. ആ സ്തൂപമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ സ്തൂപം സ്ഥാപിച്ചതിന് ശേഷമാണ് അഴീക്കോട് പോയി മാർ തോമസ് തിരുശേഷിപ്പ് അഴീക്കോട് പള്ളിയിൽ സ്ഥാപിക്കുകയൊക്കെ ചെയ്യുക. ആ ദിവസം തന്നെയാണ് ഈ പള്ളിപ്പുറം പള്ളിയിൽ വരികയും അതോടൊപ്പം തന്നെ ഈ കോട്ടപ്പുറത്ത് വരികയും അതോടൊപ്പം തന്നെ തിരുത്തിപ്പുറം പള്ളിയിലൊക്കെ വരികയൊക്കെ ചെയ്തിട്ടുണ്ടായി. അതുകൊണ്ടാണ് തോമസ് ശ്ലീഹയുടെ പാദസ്പർശം അതിൻ്റെ സൂചനയായിട്ടാണ് ഇവിടെ നമ്മൾ കാണുന്ന തോമസ് ശ്ലീഹയുടെ പാദമുദ്ര അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മാത്രമല്ല, ചരിത്രപരം നോക്കിക്കഴിഞ്ഞാൽ സോളമൻ മഹാരാജാവിൻ്റെ 120ഓളം കപ്പലുകൾ BC 10-ാം നൂറ്റാണ്ടിൽ വന്ന സ്ഥലം കൂടിയാണ് മുസിരിസും ഈ മാലിയങ്കരയും കാണപ്പെടുന്നത്. ഇവിടെ കപ്പലിറങ്ങിക്കഴിഞ്ഞാൽ ചരക്കപ്പലുകളാണെങ്കിൽ ഇവിടെ നിന്ന് ചെറിയ ബോട്ടുകളിലേക്ക് ഈ വസ്തുവകകൾ മുസിരിസിലേക്ക് കൊണ്ടുപോവുകയാണ് സാധാരണ ഇതിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ അത് തോമസ് ശ്ലീഹയുടെ ഒരു പ്രത്യേകത നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയുന്നത്, തോമസ് ശ്ലീഹ പോയ എല്ലാ സ്ഥലത്തും യഹൂദ പാരമ്പര്യമുണ്ട്. യേശു പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞേക്കും, ശിഷ്യന്മാരെ പറഞ്ഞേക്കും, പറയും നിങ്ങൾ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞാടുകളുടെ അടുത്തേക്ക് പോവുക. നഷ്ടപ്പെട്ടു പോയ കുഞ്ഞാടുകൾ എന്ന് പറയുന്നത് യഹൂദന്മാരാണ്. തോമസ് ശ്ലീഹ പോയ സ്ഥലം കൊടുങ്ങല്ലൂരായാലും തുരുത്തൂരായാലും ഈ പാലയൂരായാലും നിരണത്തായാലും ഈ കോക്കമംഗലത്തായാലും ഇനി മരിച്ച ഈ ചിന്നമലയിലായാലും ചെന്നാൽ അവിടേക്കൊരു യഹൂദ പാരമ്പര്യമുണ്ട്. അപ്പോൾ തോമസ് ശ്ലീഹ ആദ്യമായിട്ട് ചെന്നിട്ടുള്ളത് യഹൂദ പാരമ്പര്യമുള്ള സ്ഥലത്താണ്. അതുകൊണ്ട് തന്നെ തോമസ് ശ്ലീഹ ആദ്യമായിട്ട് ജ്ഞാനസ്നാനം ചുമതലപ്പെടുത്തിയിട്ടുള്ളത് യഹൂദന്മാരാവാനാണ് സാധ്യത 100%.
വിശുദ്ധ മാർത്തോമാ ശ്ലീഹ ഭാരതത്തിൽ വന്നിട്ടില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ വന്നിട്ടില്ല എന്ന് വാദിക്കുന്ന അനേകം ആളുകൾ ഇന്നും സമൂഹത്തിലുണ്ട്. അവർക്കുള്ള മറുപടിയാണ് കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചുള്ള ഈ വീഡിയോ. കൊടുങ്ങല്ലൂരെന്നും ഹിന്ദു, ക്രൈസ്തവ, മുസ്ലിം, ജൂത മതക്കാരുടെയെല്ലാം അലങ്കാരമായി തന്നെ നിലകൊള്ളുന്നു. ഈ മതങ്ങളുടെയെല്ലാം പുണ്യഭൂമിയായാണ് കൊടുങ്ങല്ലൂർ കണക്കാക്കപ്പെടുന്നത്. വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ പുണ്യപാദ സ്പർശമേറ്റ കൊടുങ്ങല്ലൂർ എന്ന ഈ ഗ്രാമം മാർത്തോമ നസ്രാണികളെയെല്ലാം ഒന്നിച്ചു നിർത്തേണ്ട ഒരു പുണ്യഭൂമി കൂടിയാണ്.